ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് ഡേ വ്ലോഗാണ് കേട്ടോ. മോർണിംഗ് ഡേ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന ടൈമിൽ ഉണ്ടാവുന്നൊരു ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഇന്ന് എനിക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ കൂട്ടാൻ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക അതിങ്ങനെ കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതേമാതിരി നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കട്ടിംഗ് ബോർഡിൽ നിന്ന് ഇങ്ങനെ ചോപ്പ് ചെയ്യില്ലേ നമ്മൾ ഒനിയനൊക്കെ, അപ്പോൾ അതിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതുകൊണ്ടാണ് ഇത്രയും ചെറിയ സ്ലൈസായിട്ട് കറക്റ്റ് ഷേപ്പിലത് കിട്ടിയത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് ഫുഡ് കൊണ്ടുപോകണം, അനിയന്മാർക്കാർക്കും ഫുഡ് കൊണ്ടുപോകണ്ട. 8 വരെ ഫുഡ് കൊണ്ടുപോയാൽ മതി, കൊണ്ടുപോകണ്ട, 9 മുതൽ ഫുഡ് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഫുഡ് വേണമെന്ന് ഞാൻ 8 വരെ ഫുഡ് കൊണ്ടുപോയിട്ടില്ല. 8 വരെ നമുക്ക് മുട്ടയും പാലും ഒക്കെ കിട്ടും കേട്ടോ അവിടെ. പക്ഷേ അവിടുന്ന് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഫുഡ് കൊണ്ടുപോകണം, അവിടുന്ന് അങ്ങോട്ട് ഒന്നും കിട്ടുകയും ചെയ്യൂല. പച്ചമുളക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഉമ്മ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇങ്ങനെ ബ്രള്ളായി പോകുന്നത്. ഈ ടൈമിലൊന്നും ഞാൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായില്ല, അതിന് ശേഷമാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്, സോറി. നിങ്ങളത് നെക്സ്റ്റ് ടൈം മുതൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ഇനി സ്റ്റാൻഡൊക്കെ ഇനി മേടിച്ചിട്ട് വേണം കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ടൈം ആയപ്പോഴത്തേനും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് പൊട്ടിക്കണം കേട്ടോ. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. ഞങ്ങൾക്കിവിടെ 9:30-ക്ക് ബസ് എത്തും. സോ അതിന് മുന്നേ ആയിട്ടൊക്കെ കഴിയണം. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് 9:01-നാണ് കേട്ടോ. അത് അപ്ലോഡ് അപ്പത്തിനും ആയി കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് പെട്ടെന്ന് തന്നെ ആക്കാമെന്ന് നോക്കാം കേട്ടോ. അതുകൊണ്ടാണ് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഒന്നും ഇങ്ങനെ പെട്ടെന്നൊന്നും പറയാനൊന്നും കിട്ടാത്തത്. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടിയേനെ. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളോട് മോർണിംഗ് വീഡിയോ എടുക്കാമെന്ന്, പക്ഷെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എണ്ണയിലേക്ക് കടുകും അതേമാതിരി ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട് കൊടുത്ത് ഒക്കെ പൊട്ടി റെഡിയായി വന്നതിന് ശേഷം നമ്മളുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിത്തെ പശ ഉണ്ടല്ലോ, അത് പോണ വരെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ മിക്ക ദിവസവും ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തക്കാളി ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊണ്ടുപോകൽ. ഇതിപ്പോൾ ഇന്നലെ എന്താ കൈകൾ തണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് 50 ഉറുപ്പ്യക്ക് ഇവിടെ എന്താണ് സാമ്പാർ കിറ്റ് കിട്ടും കേട്ടോ. 50 ഉറുപ്പ്യക്ക് കുറേ കിട്ടും കേട്ടോ. അപ്പോൾ അതിന്ന് ഉള്ളതാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ഇടയിൽ അടിച്ചു വാരുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അടിച്ച് വാരിയിട്ട് കുറച്ചൊക്കെ എത്തി, അത് ടൈമില്ലാത്തതുകൊണ്ട് പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോന്നു ഞാൻ.
മാക്സിമം കടിച്ചു വാരി ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചാനലിൽ എന്താ ഒരു പട്ടിക്കുട്ടീനെ സഹായിച്ച ഒരാളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് നല്ല രീതിക്ക് റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കമൻസും അതേമാതിരി എല്ലാതും കിട്ടുന്നുണ്ട് കേട്ടോ. സോ എനിക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇതൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇങ്ങനെ ബ്ലറായി പോകുന്നത്. നെക്സ്റ്റ് ടൈം മുതൽ ക്ലിയർ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ചോറ് കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും നമ്മളുടെ എന്താ വെണ്ടക്ക റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വാങ്ങിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പുറത്ത് ചോറും അടുപ്പത്തിട്ടിട്ടുണ്ട്. ഈ ടൈപ്പ് ആയപ്പത്തിനും ഗ്യാസ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ നീച്ച് കഴിഞ്ഞാൽ അവനക്ക് ഉമ്മാനെ കാണണം, ഉമ്മാനെ കണ്ടില്ലെങ്കിൽ അത് ഒരു സീനാവും. അല്ലാന്നുണ്ടെങ്കിൽ അൽത്താഫിനായാലും കണ്ടാലും ഒക്കെ മതി. ഇന്ന് ഞാനും അൽത്താഫും ഇന്നും മാത്രമേ ഉള്ളൂ പോകുന്നത്. മൂന്നാളുള്ളൂ പോണത്. നാലാമത്തെ ആളില്ല. അവനക്ക് പനി ആയതുകൊണ്ടാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അതിൻ്റെ മെഡിസിൻസൊക്കെ ഉണ്ട്. അത് കൃത്യ ടൈമിൽ അവനാണെങ്കിൽ സ്കൂളിലാണെങ്കിൽ അവൻ എടുക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും കൂടിയും അവനെ ലീവ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഈ മാസം മുഴുവനും ഞങ്ങൾക്ക് സ്പോർട്സും കലോത്സവമാണ്. ഹൈസ്കൂളിന് വേറെ സ്പോർട്സും കലോത്സവവും, UP LP അവർക്ക് വേറെ സ്പോർട്സും കലോത്സവമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സ്പോർട്സും കലോത്സവം ആയതുകൊണ്ട് 11, 12 വ്യാഴവും വെള്ളിയും അതേമാതിരി ശനി ഞായറും തിങ്കളും ചൊവ്വയും ഞാൻ പോകുന്നില്ല സ്കൂളിലേക്ക്. ഞാനൊന്നിനും കൂട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പോകുന്നില്ല കേട്ടോ. സ്പോർട്സിന് കൂടുന്നില്ല, കലോത്സവത്തിന് പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് അതിനെ കൂടുന്നില്ല. അപ്പോൾ ടോട്ടലി 6 ദിവസം ലീവായിട്ട് ആണ്. അപ്പോൾ മാക്സിമം ഞാൻ നല്ല രീതിക്ക് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇത്രേ. പിന്നെ നമുക്ക് ടൈം ഇങ്ങനെ എത്തിക്കാൻ പറ്റുന്നില്ല, ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ആ ടൈം ആകുമ്പോൾ തോനെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഡേ ഇൻ my life തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ അപ്പത്തിനും ചോറ് വെന്ത് വന്നിട്ടുണ്ട്. റേഷനരിയാണ് മിക്ക ദിവസവും കൊണ്ടുപോകൽ. ഇന്നിപ്പോൾ കുറച്ച് ഇത് നമ്മൾ ചെറിയ ചെറിയ മണിയുള്ള അരിയില്ലേ, അത് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പത്ത് ചായ വെച്ചു. ചായ ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമാണ്. പിന്നെ കുറച്ച് പാലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്, ആകെ 4 പേരുണ്ട്, അവർക്കുള്ള ഒരു ചെറിയൊരു ചായ, പാൽ ചായ ഉണ്ടാക്കി. അപ്പത്തിനും യാസ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ ഞാൻ നീച്ച് ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് പതുക്കെ ഇറങ്ങി നടക്കാനൊക്കെ നീച്ചിട്ട് പിന്നെ നടക്കാനൊക്കെ തുടത്തി. അപ്പോഴത്തെ വീഡിയോ അവനക്ക് മത്താണ് കേട്ടോ, അതാണിങ്ങനെ കരയണത്. ഈറ വന്നിട്ടാണ് അവനിങ്ങനെ കരയുന്നത്. അപ്പത്തേനും ചായ തിളച്ചു. ഞാൻ പറഞ്ഞില്ലേ പാല് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്, കട്ടൻ ചായയാണ് കേട്ടോ അത്. പാലും തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് കൂട്ടാൻ അത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം ആക്കും. എനിക്കിഷ്ടമില്ലെങ്കിലും ഞാൻ കുറച്ചധികം ആക്കും കേട്ടോ. അവർക്കും കൊടുക്കണ്ടേ, തോനെ കൊണ്ടുപോകണ ദിവസം തോനെ കൊടുക്കും എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആക്കി. ശേഷം പിന്നെ പപ്പടം പൊരിച്ചു.
ഇന്നൂന് എന്തെങ്കിലും ഓൾക്ക് അവിടുന്ന് സ്കൂളിൽ നിന്ന് രണ്ട് തരം കൂട്ടാനും കിട്ടും, അതേമാതിരി ഉപ്പേരിയും കിട്ടും. എങ്കിലും അവൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ കാണുമ്പോൾ എങ്കിലും അവൾക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ അവൾക്കും അൽത്താഫിനും പാപ്പ അൽത്താഫിനും പാടെ കൂടിയിട്ട് പപ്പടം ആക്കിയതാണ് കേട്ടോ. ഇത് ഇന്നൂനുള്ള പപ്പടമാണ്. പിന്നെ രണ്ട് പപ്പടം വെച്ചിട്ടാണ് പൊരിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ പീസ് ചെയ്തിട്ട് സിസർ കൊണ്ട് കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്നാവും ഇതാവുമ്പോൾ, മറ്റേതാണെങ്കിലും ആവും കേട്ടോ. പക്ഷേ അത് പൊടിക്കുമ്പോൾ നല്ലോണം പൊടിഞ്ഞു പോകും. ഇതാണെങ്കിൽ ചെറുതുമല്ലേ. ഈ ടൈമിൽ പപ്പടം പൊരിച്ചത് കണ്ടപ്പോൾ മറ്റോൻക്കും യാസക്കും വേണത്രേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അം ചോദിച്ച് നടക്കുകയാണ് അവൻ. ഫുഡിന് അമ്ന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് പപ്പടം ഒരു ഇതിലിട്ടിട്ട് ഓനക്ക് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അൽത്താഫിനും ഇഞ്ഞുനും പാടെ കൂടിയിട്ട് പപ്പടവും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇഞ്ഞുന് കുറച്ചധികം വെച്ചിട്ടുണ്ട്, കാരണം അവൾക്ക് ഫ്രണ്ട്സിനും കൊടുക്കണം, അവൾക്കും തോനെ വേണം. അവൾ കുറച്ച് ഇഷ്ടം, അവൾക്ക് പപ്പടം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും പാടെ കൂടി ഫുഡാക്കിയിട്ട് അതങ്ങനെ ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പത്തിനും ഉമ്മാന്റെ ഒക്കത്ത് അവൻ കയറിയിട്ടുണ്ടായിരുന്നു യാസ. അവന്റെ മത്ത് മാറാത്തതുകൊണ്ട് ഓരോന്ന് ഇതായി. പിന്നെ ഇന്നലെ മൗലൂദിന്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന മൗലൂദിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ ബിരിയാണി. അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ കിട്ടിയതാണ്. ഞാൻ പറഞ്ഞില്ലേ എന്താണ് 50 റുപ്യക്ക് ഇന്നലെ കരിയിലത്താണ് പോയപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇതേമാതിരി സാമ്പാർ കിറ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. ഈ കൊട്ട നിറച്ച് മുഴുവൻ സാമ്പാർ കിറ്റിന്റെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഇതാണ് സംഭവം മുഴുവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത്രേ പറയാനുള്ള ടൈമും ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കുക്കുമ്പറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനിയും അതും പാടെ കൂടിയിട്ട് കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. Bye bye.